ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. വാൽമീകിർഗിരിസംഭൂതരാമംഭോനിധിസംഗത ശ്രീമദ് രാമായണീ ഗംഗാ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 67-ാമത്തെ ഘട്ടത്തിലേക്ക് അടുക്കാണ്. മുമ്പ് കണ്ടത് 66-ാം സർഗം വരെയുള്ള ഭാഗങ്ങളാണ്. അയോധ്യാകാണ്ഡത്തിൽ രാമലക്ഷ്മണന്മാരും സീതയും സുമന്ത്രരുടെ തേര് കയറി കൊട്ടാരത്തിൽ നിന്ന് വനത്തിലേക്കുള്ള യാത്ര ആരംഭിച്ചതും വനത്തിലെത്തുന്നവരെ സുമന്ത്രർ അവരെ കൂടെ ഉണ്ട്. അതിനുശേഷമാണ് തേരും കൊണ്ട് മടങ്ങുന്നത്. 52-ാമത്തെ സർഗത്തിലാണ്. ഇത്രയും ഭാഗം സുമന്ത്രരും ഇവർ മൂന്ന് പേരുടെയും കൂടെ ഉണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ കണ്ടത് പൗരജനങ്ങൾ തങ്ങളെ പിന്തുടർന്ന് വന്ന പൗരജനങ്ങളൊക്കെ വഞ്ചിച്ചുകൊണ്ട് രാമൻ പോയി എന്ന് പറഞ്ഞു. അതിനുശേഷം അയോധ്യയിലേക്ക് മടങ്ങിപ്പോകേണ്ടി വന്ന ജനങ്ങളുടെ പരിതാപങ്ങളൊക്കെ വർണ്ണിച്ചു. ഇനി പറയുന്നത് കോസല രാജ്യത്തിൻ്റെ അതിർത്തി കടക്കുകയാണ് ഈ സുമന്ത്രരോടുകൂടി രാമലക്ഷ്മണന്മാരും സീതയും. ആ ഭാഗങ്ങളൊക്കെയാണ് 49-ാം സർഗത്തിൽ പറയുന്നത്. രാമോപി രാത്രിശേഷേണ തേനൈവ മഹദന്തരം ജഗാമ പുരുഷവ്യാഘ്ര പിതുരാജ്ഞാമനുസ്മരൻ എന്ന് പറഞ്ഞാണ്. ആ രാത്രി കഴിഞ്ഞതിന് ശേഷം രാമൻ അച്ഛൻ്റെ ആജ്ഞകളൊക്കെ ഓർത്തുകൊണ്ട് ഒരു രാത്രി കൊണ്ട് തന്നെ വളരെ ദൂരം പിന്നിട്ടു എന്ന് പറയാൻ. കോസലാണ് അവരുടെ രാജ്യം. ആ കോസല രാജ്യത്തിൻ്റെ അതിർത്തി കടന്ന് ഗംഗാ തരണം ചെയ്യുന്നത് വരെയുള്ള ഭാഗത്തിൽ സുമന്ത്രരുടെ തേരിൽ തന്നെയാണ് പോകുന്നത്. അതിനുശേഷം അവർ അനവധി പ്രദേശങ്ങളൊക്കെ കണ്ടുകൊണ്ട് ഗ്രാമാൻ വികൃഷ്ട സീമന്തൻ പുഷ്പിതാനീവനാനിജ പശ്യൻ നദിയയോ ശീഘ്രം ശനൈരിവഹയോത്തമൈ ശൃണൻ വാചോ മനുഷ്യാണം ഗ്രാമ സംവാസവാസിനാം. ഇങ്ങനെ തേരിലാണ് പോകുന്നത്. അപ്പോൾ പല ഗ്രാമപ്രദേശങ്ങളും വനപ്രദേശങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്കുള്ള ചെറിയ വനപ്രദേശങ്ങളൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കെ ജനങ്ങൾ, ഗ്രാമീണരായ ജനങ്ങൾ പറയുന്നത് അവർ കേട്ടു എന്നാണ്. അപ്പോൾ രാമൻ നിഷ്കാസനായി, രാമൻ്റെ അഭിഷേകം മുടങ്ങിയെന്നും കൊട്ടാരത്തിൽ എന്തൊക്കെയോ ചില കുഴപ്പങ്ങളുണ്ടായിരുന്നു എന്നൊക്കെ ജനങ്ങൾ വ്യാപകമായി അറിഞ്ഞു കഴിഞ്ഞു എന്നാണ് ഈ ഭാഗം കൊണ്ട് മനസ്സിലാവുക. അതുകൊണ്ടാണ് ഉള്ളിലുള്ള ഗ്രാമങ്ങളിൽ ഇത് കടന്നു പോകുമ്പോൾ അവിടെയുള്ള ആളുകൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് പറയാൻ രാജാനന്ദിക് ദശരഥങ്കാമസ്യ വശമാസ്ഥിനം, കാമവശകനായിരിക്കുന്ന ആ ദശരഥ രാജാവിൻ്റെ കാര്യം കഷ്ടം തന്നെ എന്നൊക്കെയാണ് ആളുകൾ പറഞ്ഞത്. കാരണം എന്താണ്? ഹാ നശംസാദ്യ കൈകേയി പാപാ പാപാനുബന്ധിനി തീക്ഷ്ണ സംഭിന്ന മര്യാദ തീക്ഷ്ണ കർമ്മണി വർത്തതേ. ആ കൈകേയി മര്യാദകളൊക്കെ ഇല്ലാതായിട്ട്, മര്യാദ വെച്ചാൽ അതിർത്തിയാണ്, എല്ലാ സംസ്കാര അതിർത്തികളും ലംഘിച്ചിട്ട് ഇതൊക്കെ ചെയ്തുവല്ലോ. ഈ ഇത്രയധികം യോഗ്യനായ പുത്രനെ രാജാവിനെ കാട്ടിലേക്ക് അയക്കേണ്ടി വന്നുവല്ലോ. അതേ അയച്ചല്ലോ. കഥം നാമ മഹാഭാഗ സീതാജനകനന്ദിനി സദാ ദുഃഖേഷ്വഭിരതാ ദുഃഖന്യനുഭവിഷ്യതി. അതിനേക്കാൾ കഷ്ടമാണ് ആ സീതയുടെ കാര്യം. സുഖം മാത്രം അനുഭവിക്കാൻ യോഗമുള്ളവളായി ഇത്രകാലം സുഖമായിരുന്ന രാജപുത്രിയായ അവള്, പ്രത്യേകിച്ച് അവൾക്ക് വനവാസത്തിന് പ്രത്യേകമായ നിർബന്ധങ്ങളൊന്നുമില്ല, അവൾ സ്വയം അത് സ്വീകരിച്ചുവല്ലോ. എന്നിട്ട് ഈ ക്ലേശമൊക്കെ അനുഭവിക്കാനിടയായല്ലോ. അഹോ ദശരഥോ രാജ നിസ്നേഹ സ്വസുതം പ്രിയം. ഒരു സ്നേഹമില്ലാതെ രാജാവ് ഇങ്ങനെ സ്വന്തം മകനോട്, സ്നേഹമുള്ളവനായ മകനോട് പെരുമാറിയല്ലോ എന്നിങ്ങനെ ഏതാവാചോ മനുഷ്യാണാം ഗ്രാമസംവാസവാസിനം, ഗ്രാമങ്ങളിലൊക്കെയുള്ള ആൾക്കാർ ഇതൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ കേട്ടുകൊണ്ടാണ് അവർ ഈ ഉൾപ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്തു. അങ്ങനെ അവർ പല ചെറിയ ചെറിയ നദികളൊക്കെ കടന്ന് ആണ് ഗംഗാ തീരം വരെ എത്തുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വേദശ്രുതി എന്ന് പറയുന്ന ഒരു നദി കടന്നു. അത് കഴിഞ്ഞിട്ട് അഗസ്ത്യ ദിക്കിന് നേരെ, അതായത് തെക്കേ ദിക്കിലേക്കായിട്ടാണ് പിന്നീട് അവർ യാത്ര ചെയ്യുന്നത്. തമസയിൽ ചേരുന്ന ഒരു പോഷക നദിയാണ് ഈ വേദശ്രുതി എന്നൊക്കെ വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഗോമതി നദി കടന്നു. പിന്നെ സെന്തിക എന്ന് പറയുന്ന ചെറിയൊരു നദി തരണം ചെയ്തു. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കെ കോസലത്തിൻ്റെ ചരിത്രവും ഒക്കെ ആ രാമൻ സീതയോട് പറയുന്നുണ്ട്. അത് കാണാം. സമഹിം മനുനാരാജ്ഞ ദത്താവിക്ഷ്വാകവേ പുരാ സ്ഫീതം രാഷ്ട്രപ്രധാൻ രാമോ വൈദേഹി മനുദശയിൽ. ഇക്ഷ്വാകുകൾക്ക്, ഇക്ഷ്വാകു രാജാവിന് മനു പണ്ടേ കൊടുത്തിട്ടുള്ളതാണ് എന്നൊക്കെയുള്ള കഥകളൊക്കെ പറയാണ്. കോസലത്തിൻ്റെ ചരിത്രമൊക്കെ പറഞ്ഞു കൊടുത്തു. സൂതാനിനെ വിളിച്ചുകൊണ്ട് പുരുഷോത്തമനായ രാമൻ പറഞ്ഞു, ഇനിയിപ്പോൾ ഈ കാട്ടുപ്രദേശങ്ങളൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുക പറയുകയാണ്, ഇനി ഞാൻ എന്നാണ് ഇവിടത്തേക്കൊക്കെ വരിക? 14 വർഷത്തെ വനവാസത്തിന് ശേഷം അച്ഛന്മാരൊക്കെ കണ്ട് രാജാധികാരമൊക്കെ ഏറ്റുകഴിഞ്ഞതിന് ശേഷം വളരെ കാലം കഴിഞ്ഞിട്ട് മൃഗയാവിനോദത്തിന് വേണ്ടി ഈ വനപ്രദേശങ്ങളിലേക്ക് വരാൻ സാധിച്ചു എന്ന് വരാം. എന്ന് പറഞ്ഞാൽ തൻ്റെ കർത്തവ്യങ്ങൾ, ഗാർഹിക കർത്തവ്യങ്ങൾ കഴിഞ്ഞിട്ട് എല്ലാം, അഥവാ രാജാധികാരം, രാജാക്കന്മാർക്ക് മൃഗയാവിനോദത്തിന് അർഹതയുണ്ട്, ഇപ്പം അതിനൊന്നും ഉള്ള സമയമല്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴാണ് അച്ഛന്മാരോടുകൂടി ചേർന്ന ശേഷം എപ്പോഴാണ് ഈ സരയൂ തീരത്തെ ഈ പുഷ്പിതവനങ്ങളിൽ വരിക? കഥാഹം പുനരാഗമ്യ സരയ്യാ പുഷ്പിതേവനേ, സരയൂ തീരത്തുള്ള ഈ കാനനങ്ങളിൽ ഞാൻ എന്നാണ് വരിക? മൃഗയാം പര്യവശ്യാമി മാത്രാവിത്രാജസംഗത.
അച്ഛനോളം വേണം ചേർന്ന ശേഷം വളരെ കാലം നാട്ടിൽ കഴിഞ്ഞ ശേഷം ഞാൻ എന്നാണ് പോലും വരിക എന്നൊക്കെ ഇങ്ങനെ പലതും അദ്ദേഹം വിചാരിച്ചു. ആ ചുരുക്കത്തിൽ സീതയോട് പറയുകയും ചെയ്തു. അങ്ങനെ അവര് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് മധുരയാഗിരാന്ന് സുമന്ത്രനോട് മധുരമായ വാക്കൊക്കെ പറഞ്ഞുകൊണ്ട് അവർ യാത്ര ചെയ്തു. പിന്നീട് ആ കോസല നഗരത്തിൻ്റെ അതിർത്തി കടക്കാൻ പോവാണ്. രാജ്യത്തിന് അകന്നകന്ന് പോവാണ്. ആ കോസല രാജ്യ അതിർത്തിയിലെത്തിയപ്പോൾ ആ കോസല രാജ്യത്തിനും അയോധ്യയ്ക്കും അഭിമുഖമായി നിന്നുകൊണ്ട് രാമൻ ആ നഗരത്തോട് യാത്ര പറയാൻ. അതാണ് 9-ാം സർഗത്തിൻ്റെ ആദ്യത്തിൽ കാണുക. അയോധ്യാ ഉന്മുഖോ ശ്രീമാൻ പ്രാഞ്ജലിർവാക്യം അബ്രവീ. തൊഴുകൈയോട് കൂടിയിട്ട് അയോധ്യയ്ക്ക് നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് രാമൻ പറഞ്ഞു, ആവർത്തേ ത്വാം പുരീം ശ്രേഷ്ഠേ കാകുസ്ഥ പരിപാലിതേ. കാകുത്സ്ഥന്മാരാൽ, കാകുത്സ്ഥൻ എന്ന് പറയുന്നത് ഈ രാമൻ്റെ ഒക്കെ വളരെ മുമ്പുണ്ടായിരുന്നൊരു പ്രഗത്ഭനായ രാജാവാണ്. ആ വംശത്തിൽ ജനിച്ചുകൊണ്ടാണ് ശ്രീരാമാദികൾക്കും അദ്ദേഹത്തിൻ്റെ പിതാവായ ദശരഥനൊക്കെ കാകുത്സ്ഥൻ എന്ന് പറയുന്നത്. നമ്മൾ പറയാണ് കാകുത്സ്ഥ പരിപാലിതേ, കാകുത്സ്ഥന്മാരാൽ പരിപാലിക്കപ്പെട്ടു പോന്നിട്ടുള്ള പുരി ശ്രേഷ്ഠപുരിയായിരിക്കുന്നല്ലയോ കോസല, ഞാനിതാ എന്നോട് യാത്ര പറയാൻ. ആവൃച്ഛേത്വം ദൈവതാനികയാനിത്വം പനന്ത്യാവസന്ധിതാം. ഞാൻ യാത്ര ചെയ്തിരിക്കുന്നു. വനവാസം പൂർത്തിയാക്കിയിട്ട് ഞാൻ കടങ്ങളൊക്കെ തീർത്തിട്ട് അച്ഛനോടുള്ള കടം, പിതൃകടം ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ വാക്ക് പാലിക്കാനുള്ള കടമൊക്കെ നിർത്തിച്ച ശേഷം ഞാൻ തിരിച്ചു വന്നു. പുനർദ്രക്ഷ്യാമി മാത്രാര പിത്രാജ സഹസംഗത. അച്ഛന്മാർ കണ്ടതിന് ശേഷം ഞാൻ വീണ്ടും ഈ പ്രദേശങ്ങളിലൊക്കെ വരും എന്ന് പറയാൻ. അതോ രുചിരതാമ്രാക്ഷോ ഫലമുദ്യമ്യ ദക്ഷിണം അശ്രുപൂർണമുഖോ ദീനോ അബ്രവില്യാനപതഞ്ജലം. ഒക്കെ അനുതാപം കടന്നിട്ടുള്ള ആൾക്കാരോട് കൂടിയിട്ട് ആ ജനങ്ങളോട് സൈന്യത്തോടുമായിട്ട് ഇങ്ങനെ പറഞ്ഞു, യഥാർത്ഥത്തിൽ നിങ്ങളെ എനിക്ക് വേണ്ടിയിട്ട് എന്നിൽ തൂകിയ ഈ കാരുണ്യവും എന്നോട് കാണിച്ച വാത്സല്യങ്ങളൊക്കെ വളരെ നല്ലത് തന്നെ എന്നൊക്കെ ഗ്രാമീണരോട് പറഞ്ഞു. ഞാൻ ധർമ്മത്തിന് വേണ്ടിയിട്ടാണ്, എൻ്റെ അച്ഛൻ്റെ വാക്ക് പാലിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്, കാലം കഴിഞ്ഞിട്ട് കാണാമെന്ന് പറഞ്ഞു. അവരൊക്കെ ചിലരൊക്കെ അഭിവാദ്യം ചെയ്തു അദ്ദേഹത്തിനെ. തേ അഭിവാദ്യ മഹാത്മാനം കൃത്വായാവി പ്രദക്ഷിണം വിലപന്തോദരാഘോഷം ഘോരം വ്യതിഷ്ടം ച കൊതിൽ കൊതിൽ. ചിലരും പ്രദക്ഷിണം വെച്ചു. അങ്ങ് എന്താണ് പറയേണ്ടതെന്നറിയാതെ നിന്നു. ഏതായാലും ഇങ്ങനെ അവർ വിലപിച്ചുകൊണ്ടിരിക്കുക. രാമാദികൾ സന്ധ്യ ആകുമ്പോഴേക്ക് വളരെ ദൂരത്തെത്തിയതാണ്. ധനധാന്യ സമൃദ്ധമായിരുന്നു ഈ കോസലം. ഇവിടെ ദാനശീലന്മാർ ധാരാളം വസിക്കുന്നുണ്ട്. അതൊക്കെ അങ്ങനെയുള്ള കോസല പ്രദേശങ്ങൾ രഥത്തിലിരുന്നുകൊണ്ട് അദ്ദേഹം പിന്നിട്ടു വിസ്തരിച്ച് വർണ്ണിക്കുന്നതാണ്. അങ്ങനെ കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ അവർ ത്രിപഥക എന്ന് പറയുന്ന ഗംഗയ്ക്ക് ഓരോ സ്ഥലത്ത് ഓരോ പേരാണ്, ധാരാളം പേരുകൾ ഗംഗയ്ക്കുണ്ട്. ആ പാലില്ലാത്ത പരിപാവനമായിരിക്കുന്ന ആ ഗംഗാതീര ഭാഗങ്ങളിലൂടെ യാത്ര ചെയ്തുകൊണ്ടാണ്. പിന്നെ പറയുന്നതൊക്കെ ഈ നദിയുടെ തീരത്തുള്ള ആശ്രമങ്ങൾ, അവിടെയുള്ളതായ ചെറിയ വനങ്ങൾ, അവിടെ ഉണ്ടായിരുന്ന പക്ഷിമൃഗാദികൾ, അതിനൊക്കെ വിസ്തരിച്ച് വർണ്ണിക്കുകയാണ്. വാൽമീകിക്ക് കാടും പ്രകൃതി ഭംഗിയൊക്കെ വർണ്ണിച്ചാൽ മതിയാവില്ല. പണ്ടേ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, വ്യാസൻ യുദ്ധം കണ്ട വ്യാസനും കാട് കണ്ട വാൽമീകിയുമെന്ന് പഴയൊരു ചൊല്ല് തന്നെയുണ്ട്. കാട് വർണ്ണിച്ചാൽ വാൽമീകി മതിയാവില്ല എന്നർത്ഥം. അതൊക്കെ ഈ ഭാഗങ്ങളിലൊക്കെയാണ് നമ്മൾ വിസ്തരിച്ചിട്ടാണ് വർണ്ണിക്കുന്നത്. ആശ്രമൈരവിദൂരസ്ഥൈ ശ്രീമദ്ഭിഃ സമലങ്കൃതാങ്കാലേ അപ്സരോഭിർഹൃഷ്ടാഭി സേവിതം പ്രോഹൃതം ശിവം ദേവദാനവഗന്ധർവൈ കിന്നരൈരുപശോഭിതം നാഗഗന്ധർവപത്നീഭി സേവിതം സതതം ശിവം ദേവക്രീഡാ ശതാകീർണം ദേവോദ്യാനയുതാം നദീം ദേവാർത്ഥമാകാശഗതാം വിഖ്യാതം ദേവപത്മിനിം. ഗംഗയെ സംബന്ധിക്കുന്ന ധാരാളം കഥകളുണ്ട്. അതൊക്കെ ആലോചിച്ചുകൊണ്ട് പറയുകയാണ്. അങ്ങനെയുള്ള ആ ഗംഗയെ ഞാൻ ആദരിക്കുന്നു എന്നൊക്കെ പറയുന്നു. ദേവന്മാരവിടെ ക്രീഡിക്കുന്നുണ്ട്, ഗന്ധർവന്മാരൊക്കെ ചിലതിക്കലവിടെ ജലാഘാതാട്ടഹാസോഗ്രാം ഫേന നിർമ്മലഹാസിനിം. ചിലർക്കൊക്കെ ചില വെള്ളച്ചാട്ടമുണ്ടാവും. ആ വെള്ളച്ചാട്ടത്തിൽ ഈ തിരമാലകളെ വെളുത്ത പതയോടുകൂടി ഇരിക്കുന്നുണ്ട്. ആ ശബ്ദം നീർഘോഷം അട്ടഹാസം പോലെ തോന്നിച്ചു എന്നൊക്കെയാണ്. ജലാഘാത അട്ടഹാസോഗ്രാം എന്നാണ്. ഫേന നിർമ്മലഹാസിനിയും, അത് തിരക്കുത്തുകളെ കൊണ്ട് ചിരിച്ചു. വെളുത്തതായിട്ട് തിരമാലകളിങ്ങനെ ചെതറുമല്ലോ, അത് നദിയുടെ ചിരിയായിട്ട് പറയുകയാണ്. അങ്ങനെ കൊജിൻ വേണീകൃതജലാം കൊജിതാവർത്ത ശോഭിതം. ചിലതിക്കൽ ഈ നദി ധാരാളം താമരകളെ പൂത്തു നിൽക്കുന്നതാണ്. തിരത്തല്ലുകൾ കൊണ്ട് ഉഗ്രമായി ചിരിക്കുന്ന പോലെ തോന്നുന്നതാണ്. ചിലയിടത്ത് വേഗം കൂടി ഒഴുക്കാണുള്ളത്, ചിലയിടത്ത് വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദഘോഷങ്ങളുണ്ട്. ഇങ്ങനെ ഓരോന്നോരോന്നായി നദിയായിട്ട് ബന്ധപ്പെട്ടത് പറഞ്ഞിട്ട് അവിടെ ആ നദീ തീരങ്ങളിലും നദികളിലൊക്കെ ആയിട്ട് വിഹരിച്ചുകൊണ്ടിരിക്കുന്ന അനവധി തരത്തിലുള്ള പക്ഷിജാലങ്ങൾ. ഹംസസാരസ സംഘുഷ്ടം ചക്രവാകോപശോഭിതാം സദാമത്തൈശ്ച വിഹഗൈർ അഭിപന്നാം അനിന്ദിതാം. അവിടെ താമരപ്പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന ചിലതിക്കിലെ ഹംസങ്ങളുണ്ട്, ചക്രവാകങ്ങളുണ്ട്. ഇങ്ങനെയുള്ളതായ മതിച്ചു കളിക്കുന്ന പക്ഷികളോട് കൂടിയിട്ട് ഉള്ളതാണ് ആ നദി. കൊജിൽ തീരരുഹൈർ വൃക്ഷയ്യ മാലാഭിരിവശോഭിതം കുജിൽ ഫുല്ലോത്പലച്ഛന്നം കുജിൽ പത്മാവനാകുലം കുജിൽ കുമുദഖണ്ഡൈശ്ച കുട്മണൈരുവശോഭിതം നാനാപുഷ്പരജോധ്വസ്തം സദാമമിവ സമദാമിവ കുജിൽ. ഇങ്ങനെ ഓരോന്നായിട്ട് പറയാണ്. ചില ചില വൃക്ഷക്കൂട്ടങ്ങൾ വരി വരിയായി നിൽക്കുന്നുണ്ട്, താമരപ്പൂക്കളുണ്ട്, ഒട്ടായിരിക്കുന്ന ആമ്പലുണ്ട്. ഇതൊക്കെ കണ്ടുകൊണ്ടാണ് അവർക്ക് യാത്ര, ഈ പ്രകൃതി ദൃശ്യങ്ങളൊക്കെ അവർക്ക് വലിയ സന്തോഷം ഉണ്ടാക്കി തീർത്തു. നാട്ടിൽ നിന്ന് പോയിട്ട് വന്നുള്ള ഖേദങ്ങളൊക്കെ തൽക്കാലത്തേക്ക് മറക്കത്തക്ക രീതിയിലാണ് ഈ നദികളൊക്കെ വർണ്ണിക്കുന്നത്. ഫലപുഷ്പൈ കിസലയൈ വ്രതാം ഗുൽമയതേസ്തഥാ വിഷ്ണുവാദച്യുതാം ദിവ്യാം അപാപം പാപനാശിനിം, പാപത്തെയൊക്കെ ഇല്ലാതാക്കുന്നതായ ആ ഗംഗ കണ്ടുകൊണ്ട് അവർ പോയി. വളരെ ദീർഘദൂരം ഒഴുകുന്ന നദിയാണ്. ഓരോ ഭാഗങ്ങൾ ഇനിയും ചിലതിൽ വർണ്ണിക്കുന്നതാണ്. അപ്പോൾ പറയാണ്, അങ്ങനെ അവർ സമുദ്രമഹിഷീം ഗംഗാം സാരസക്രൗഞ്ചനാരിതം, എല്ലാ നദികളും സമുദ്രത്തിൻ്റെ ഭാര്യമാരാണെന്നുള്ള ഒരു കാവ്യസങ്കല്പമാണ്. അതാണ് സമുദ്രമഹിഷി, സമുദ്രത്തിൻ്റെ മഹിഷിയാണ്, സമുദ്രത്തിൻ്റെ രാജ്ഞിയാണ് ഈ നദി. അങ്ങനെയുള്ള ആസസാദ മഹാബാഹു ശൃംഗവേരപുരം പ്രതി, ഇങ്ങനെയൊക്കെയുള്ള ആ ഒരു നദിയുടെ സമുദ്രപത്നിയായ ഗംഗയുടെ സമീപത്തുള്ള ശൃംഗവേരിപുരം എന്ന സ്ഥലത്ത് അവരെത്തിച്ചേർന്നു. ഒരു രാത്രി അവിടെ തങ്ങി. ഇനി ഗുഹനുമായിട്ടുള്ള സമാഗമം ഒക്കെയാണ് വർണ്ണിക്കാൻ പോകുന്നത്. അപ്പോൾ ശൃംഗവേരപുരം എന്ന് പറഞ്ഞാൽ കോസലരാജ്യം അതിർത്തി കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെ എത്തി. ആ സമയത്ത് കുതിരകൾ കഴിച്ചിട്ട് കുതിരകൾക്ക് വേണ്ടതായ പുല്ലും വെള്ളം കൊടുക്കാൻ വേണ്ടി, അവർക്ക് വിശ്രമിക്കാൻ വേണ്ടിയും കുതിരകൾ അഴിച്ചുവിടാൻ സുമന്ത്രനോട് രാമൻ പറയുകയാണ്. സുമന്ത്രമബ്രവീ സൂതം ഹൈവദ്യ വസാമഹേ. സുമന്ത്രനോട് പറഞ്ഞു, ഇന്ന് രാത്രി നമുക്കിവിടെ കഴിയാം, കുതിരകളൊക്കെ അവിദൂര നദ്യം ഇവിടെ കഴിഞ്ഞിട്ട് കാണാമെന്ന് പറഞ്ഞു. അവിടെ വലിയതായ ഒരു ഓടവൃക്ഷം, ഇങ്കുതി എന്ന് പറയും. ഉക്കുത തം ഇങ്കുതി വൃക്ഷം തതോപായ ദുർഹൈ. അവിടെ വലിയ ഓടവൃക്ഷം ഉണ്ടായിരുന്നു, അതിൻ്റെ തണലിലെ അപ്പോൾ അതിൻ്റെ സമീപ പ്രദേശത്തിൽ അന്ന് രാത്രി കഴിച്ചു കൂട്ടാന്ന് വിചാരിച്ചു. തത്ര രാജാ ഗുഹോ നാമ രാമസ്യ ആത്മസമസഖാ നിഷാദജാത്യോ ബലവൻ സ്തപതിശ്ചേതി വിശ്വത. അപ്പോൾ ഈ രാമൻ്റെ വരവ് അവിടെ ശൃംഗിവേരപുരത്തിന് അധിപനായിരിക്കുന്ന ഗുഹൻ അറിഞ്ഞു. നേരത്തെ നമ്മൾ കേട്ടു, ഗ്രാമീണരൊക്കെ രാമൻ്റെ വനവാസത്തെ പറ്റി ദുഃഖിക്കുന്നതായിട്ടൊക്കെ പറയുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞ് കർണാകർണിക എന്ന് പറയല്ലോ, ഒരാൾ പറഞ്ഞ് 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 ഗുഹൻ അറിഞ്ഞിട്ടുണ്ടാവണം. ഗുഹൻ എന്ത് ചെയ്തു, രാമൻ അതിൻ്റെ പ്രദേശത്ത് എത്തിയിട്ട് കണ്ടിട്ട് അവിടത്തേക്ക് വന്നു എന്നാണ്. ഗുഹോ നാമ രാമസ്യ ആത്മസമസഖ, ആത്മാവിനെ പോലെ പ്രിയനായിരുന്നു. സശുത്വാ പുരുഷവ്യാഘ്രൻ രാമം വിഷയമാഗതം. വിഷയം എന്ന് പറഞ്ഞാൽ രാജ്യം എന്നർത്ഥമുണ്ട്. പഴയ കൃതികളിലൊക്കെ അതിന് വിഷയം എന്ന് പറയുകയും തൻ്റെ വിഷയത്തിലേക്ക്, തൻ്റെ ഭരണാധികാര സ്ഥലത്തേക്ക് രാമൻ വന്നിട്ട് കണ്ടിട്ട് ഗുഹൻ അവിടത്തേക്ക് വന്നു. ഗുഹൻ വേണ്ടതുപോലെ അദ്ദേഹത്തെ സ്വീകരിച്ചു. തൻ്റെ നാട്ടിലേക്ക് വന്നിട്ടുള്ള ആളാണല്ലോ, അതുകൊണ്ട് മനുഷ്യോത്തമനായ രാമനെ കൊണ്ട് അർഘ്യഞ്ചോ ഉപാനയ ശീഘ്രം വാക്യം ചെയ്ത് മുവാഹ.
അർഘ്യപാദ്യങ്ങളൊക്കെ കാലുക വെള്ളം കൊടുക്കുക, കുടിക്കുക, വെള്ളം കൊടുക്കുക. അത് ഭക്ഷ്യം ഭോജ്യം ച പേയം ച ലേഹ്യം ചൈവ ഉപസ്ഥിതം. രാമനോട് പറയുകയും ചെയ്തു, ഞാൻ കുടിക്കാനും കഴിക്കാനും ഉള്ള ഭക്ഷണ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇതൊന്നും രാമൻ സ്വീകരിച്ചില്ല. കാരണം കാട്ടിൽ താമസിക്കുന്ന കാലത്ത് അന്യന്മാരിതൊന്നും സ്വീകരിക്കില്ല എന്നും മഹർഷിമാരുടെ ആശ്രമങ്ങളിൽ പോയിട്ട് ഭിക്ഷയൊക്കെ സ്വീകരിക്കുന്നതായി കാണുന്നുണ്ടെങ്കിലും സാമാന്യ ജനങ്ങളോടൊന്നും ഒന്നും സ്വീകരിക്കില്ല എന്നും വന്യങ്ങളായ വനത്തിൽ നിന്ന് കിട്ടുന്നതായ കായ്കിഴങ്ങുകളും പഴങ്ങളൊക്കെ കഴിച്ച് കഴിച്ചു കൂട്ടിക്കൊള്ളാമെന്നാണ് രാമൻ നിശ്ചയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഗുഹമേവം ബ്രുവാണന്തു രാഘവ പ്രത്യുവാചാം. തനിക്ക് ധാരാളം വസ്തുക്കളൊക്കെ ആയിട്ട് തനിക്ക് സമർപ്പിക്കാനായി വന്ന ആ ഗുഹനോട് രാമൻ പറഞ്ഞു, എനിക്കിപ്പോൾ ഇതൊക്കെ സ്വീകരിക്കാൻ വിഷമാണ്. അർച്ചിതാശ്ചൈവ ഹൃഷ്ടാശ്ചബോധാ സർവഥാ വയം. ഭവാനി കൊണ്ടുവന്നൊക്കെ നന്നായി, ഞങ്ങൾക്ക് അങ്ങനെയുള്ള സ്നേഹത്തിന് കുറവൊന്നുമില്ല. പക്ഷെ ഞാൻ ഇതൊന്നും സ്വീകരിക്കാൻ ഇപ്പോൾ ഇഷ്ടപ്പെടുന്നു, ഇതൊക്കെ എനിക്ക് അനർഹങ്ങളാണ്. ഞാനെന്ത് ചെയ്യും, മഹർഷിവൃത്തി അവലംബിച്ചിട്ട് കഴിഞ്ഞുകൊള്ളാം. അതുകൊണ്ട് അവിധേയ കുശലം രാഷ്ട്രേ മിത്രേഷു ധനേഷു ച. എന്നിട്ട് ഗുഹനോട് അങ്ങോട്ട് ചോദിക്കുകയും ചെയ്തു, അങ്ങക്ക് ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ സുഖമായിരിക്കുന്നില്ലേ, അങ്ങനെ രാജ്യത്ത് വിഷമമൊന്നുമില്ലല്ലോ, അഭിധേയ കുശലം രാഷ്ട്രേ, അങ്ങനെ രാഷ്ട്രത്തിൽ കുശലം തന്നെയല്ലേ എന്നൊക്കെ ചോദിച്ചു. അതിനുശേഷം ആ രാത്രി ഒരു നിലത്ത് കിടക്കാൻ, സീതയോടുകൂടി കിടക്കാൻ പുറപ്പെട്ടു. തസ്യ ഭൂമൗ ശയാനസ്യ പാദോ വൃക്ഷല്ല ലക്ഷ്മണ. ലക്ഷ്മണനാകട്ടെ ആ രാമന് പാദസേവ ചെയ്തുകൊണ്ട് ഉറങ്ങാതെ കഴിച്ചു കൂട്ടിയതാണ്. പിന്നത്തെ അധ്യായത്തിൽ പറയുന്നത് ഈ ഗുഹനും ലക്ഷ്മണനും തമ്മിലുള്ള സംവാദമാണ്. അതാണ് 57-ാം സർഗത്തിൽ, 51-ാം സർഗത്തിലുള്ളത്. അത് ഈ വെറും നിലത്ത് രാജാധിരാജനായിരിക്കേണ്ട ഈ രാമൻ തന്റെ പ്രിയപത്നിയോട് കൂടിയിട്ട് വെറും പുല്ലിൽ കാട്ടിൽ കിടക്കുന്നത് കണ്ടപ്പോൾ ആ ഗുഹനും ലക്ഷ്മണനും സങ്കടത്തോടുകൂടി പറയുന്നു. അവർ രാമൻ്റെ യോഗ്യതകളൊക്കെ കീർത്തിക്കുന്നതായ അധ്യായ സർഗമാണ് 51-ാം സർഗം. ഗുഹ സന്താപ സന്തപ്തോ രാഘവം വാക്യം അബ്രവീത്നാൻ. ഗുഹൻ അത്യന്തം ദുഃഖത്തോടു കൂടിയിട്ട് ലക്ഷ്മണനോട് പറഞ്ഞു. ലക്ഷ്മണനും രാഘവൻ തന്നെ, രാഘവൻ തന്നെ രഘുവംശത്തിൽ ജനിച്ചാണെന്നാണ്. രാഘവനായ ലക്ഷ്മണനോട് പറഞ്ഞു, എന്താത സുഖാശയ്യ, എന്താ ഇങ്ങനെ അല്ലോ ഇത്രയൊക്കെ ക്ലേശങ്ങൾ അനുഭവിക്കാൻ തക്കവണ്ണമൊന്നും ദോഷമുള്ള ആളല്ല രാമൻ. നഹിരാമാൽ പ്രിയതമോ മമാസ്തേ ഭൂയസ്തന. തനിക്ക് ഇങ്ങനെ രാമൻ നിലത്ത് കിടക്കുന്ന ഒരു ദുഃഖമുണ്ടെന്ന് പറയാൻ കാരണം തനിക്ക് അത്യന്തം പ്രിയപ്പെട്ടവനാണ് ഈ രാമൻ. രാമനേക്കാൾ പ്രിയനായിട്ട് തനിക്കാരുമില്ല. നഹി രാമാൽ പ്രിയതമോ മമാസ്തേ ഭുവി കശ്ചന എന്നൊക്കെ പറഞ്ഞിട്ട് കഴിച്ചു കൂട്ടിയെന്നാണ്. അതൊന്നും പുതിയതായ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. ഈ സീത സുഖാർഹയാണ്, ഈ രാമൻ സുഖമായിട്ട് പരിചാരന്മാരോടുകൂടി ശയിക്കുന്നയാളാണ് നേരത്തെയൊക്കെ പറഞ്ഞു തന്നെ പറയാണ്. യഥാർത്ഥത്തിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ട എന്താ വെച്ചാൽ സഹായം ചെയ്തു തരാം. എനിക്കറിയാത്ത ഒരു കാര്യം ഈ കാട്ടിലില്ല. കാടുമായിട്ട് അത്രയധികം സ്ഥിരപരിചയമുള്ള ആളാണ്. ചതുരംഗപ്പടയോടുകൂടി ആരെങ്കിലും ആക്രമിക്കാൻ വന്നാൽ പോലും നിങ്ങൾക്ക് ഞാൻ സുരക്ഷ നൽകിക്കൊള്ളാം എന്നൊക്കെയാണ് ലക്ഷ്മണനോട് സുമന്ത്രർ പറയുന്നതിൻ്റെ താല്പര്യം. നിങ്ങളൊന്നും ഭയപ്പെടില്ല, ഇവിടെ താമസിക്കാമെന്ന് കൂടിയാണ്. പക്ഷേ അത് തള്ളിക്കളയാഞ്ഞിട്ടാണ് അവിടെ നിന്ന് വീണ്ടും അവർ യാത്ര ചെയ്യുന്നത് നമുക്ക് കാണാം. ഏതായാലും ഗുഹൻ്റെ ഈ സങ്കടം നിറഞ്ഞ വാക്കുകളൊക്കെ കേട്ടപ്പോൾ ലക്ഷ്മണനും പറഞ്ഞു, വലിയ കഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ കാര്യം. ആ ശക്യനിദ്രാമയാലബ്ധം ജീവിതം വാ സുഖാനിക. ലക്ഷ്മണൻ പറഞ്ഞു, ഈ ജ്യേഷ്ഠനായിരിക്കുന്ന ധർമാത്മാവായിരിക്കുന്ന രാമൻ ഇങ്ങനെ നിലത്തിത് കിടക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ഉറങ്ങും, എനിക്കെങ്ങനെയാണ് ഉറക്കം സാധിക്കുന്നത്? യഥാർത്ഥത്തിൽ ഞാൻ വിചാരിക്കുന്നത് വലിയൊരു അപകടങ്ങളാണ് വന്നിട്ടുള്ളതെന്നാണ്. ആ അയോധ്യയിൽ ഇനി ആ കൊട്ടാരത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുക? ആ അച്ഛന് ഈ രാമനെ കാണാൻ വളരെ ദിവസം കഴിയാൻ കഴിയില്ല. നാശംസ ഏത് ജീവന്തി സർവേതേ സർവരീതം അസ്മിൻ പ്രവ്രജിതേ രാജാ നചിരം വർത്തയിഷ്യതി. രാമനെ പിരിഞ്ഞു കഴിഞ്ഞാൽ ആ അച്ഛൻ വളരെ കാലം, രാജാവ് വളരെ കാലം ജീവിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഭൂമി മുഴുവൻ വിധവയായിത്തീരും. ഭൂഭർത്താവ് എന്ന് രാജാവിന് പറയും. അപ്പോൾ രാജാവാകുന്ന ഭർത്താവില്ലാതെ ഇരിക്കുമ്പോൾ രാജ്യം വിധവയാകുന്നർത്ഥം. അത് പറയാ, വിധവ അമേദിനി നൂനം ക്ഷിപ്രമേവാ ഭവിഷ്യതി. അച്ഛനായ രാജാവ് ദശരഥ മഹാരാജാവ് മരിച്ചു കഴിഞ്ഞാൽ തന്നെ എൻ്റെ അമ്മമാർക്കും നിലനിൽപ്പൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ സർവനാശത്തിന് കാരണമായി തീരും. വിനഷ്ടേ നൃപതോപസ്ഥാൽ കൗസല്യ വിനശിഷ്യതി. ഇങ്ങനെ പറയാൻ രാജാവ് ദശരഥൻ ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ ആ കൗസല്യയുടെ നാശം തന്നെ. ഇങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞ് ഏതായാലും ആ കൈകേയിയുടെ മനോരഥങ്ങളൊക്കെ സാധിച്ചല്ലോ എന്നിങ്ങനെ അവർ ആ സങ്കടങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവിടെ കഴിച്ചത്. സിദ്ധാർത്ഥാവിതരം വൃത്തം തസ്മിൻ കാലേഹ്യുവന്നിതേ. യഥാർത്ഥത്തിൽ ഈ അമ്മമാരും അച്ഛനൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അയോധ്യ യഥാർത്ഥത്തിൽ അനാഥമാവുക ചെയ്യുക. അഭിദീപദശരഥോ വനവാസാൽ പുനർവയം പ്രത്യാഗമ്യ മഹാത്മാനാമ വിവശ്യാമ സുപ്രഥം എന്ന് പറഞ്ഞു. അങ്ങയുടെ ഈ സൽക്കാരങ്ങളും അങ്ങ് ഇപ്പോൾ സമർപ്പിക്കണമെന്ന് വിചാരിക്കുന്ന വസ്തുക്കളുണ്ട്, ഇതൊക്കെ ഞങ്ങൾ വളരെ കാലം കഴിഞ്ഞിട്ട് വനവാസം പൂർത്തിയാക്കി തിരിച്ചു വന്നതിന് ശേഷം അങ്ങയോടുകൂടി കാണാൻ സാധിക്കും. അപ്പോൾ ഞങ്ങൾ അയോധ്യയിൽ തിരിച്ചെത്തുമോ എന്നൊക്കെയുള്ള ദുഃഖം പ്രദർശിപ്പിച്ചുകൊണ്ടിരുന്നു ലക്ഷ്മണൻ. എന്നിട്ട് പറഞ്ഞു, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവർ രാത്രി കഴിച്ചു കൂട്ടി എന്നാണ് 51-ാം സർഗം വരെയുള്ള ഭാഗത്ത് വന്നത്. തഥാഹി സത്യം നൃപതേ പ്രജാഹിതേ നരേന്ദ്രസൂനോ ഗുരുസൗഹൃദം ഗുഹ മുമോച ബാഷ്പം വ്യസനാഭിപീഡിതോ ജ്വരാതുരോ നാഗൈവം യഥാതുര. ഇങ്ങനെ ആ ഗുഹനും ലക്ഷ്മണനും തമ്മിൽ രാമനെക്കുറിച്ചുള്ള ആ വിഷമങ്ങൾ, രാമന് വനവാസ ദുഃഖങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കഴിച്ചു കൂട്ടി. അതാണ് 51-ൽ. ഇനി 55 വരെയുള്ള സർഗങ്ങളിൽ വരെ അവരുടെ വനയാത്രയാണ്. സുമന്ത്രർ തിരിച്ചു പോകുന്നതിന് ശേഷം ആണ് അയോധ്യയിൽ എന്തൊക്കെ സംഭവിച്ചു എന്ന് തന്നെ പറയും. ആ ഭാഗങ്ങളെത്തിയതിന് ശേഷം നമുക്ക് ബാക്കി ഭാഗങ്ങൾ കാണാം.
അപ്പോൾ അടുത്ത 2-4 അധ്യായം കഴിഞ്ഞാൽ സുമന്ത്രർ തിരിച്ചു പോവും. ഇവര് രാമലക്ഷ്മണന്മാരും സീതയും ചിത്രകൂടത്തിൽ അവർ വസിക്കാൻ, അവർ താമസിക്കാൻ ആരംഭിച്ചു എന്ന് പറയുന്നവരുള്ള ഭാഗങ്ങൾ നമുക്ക് വാൽമീകി രാമായണത്തിലെ ഭാഗങ്ങൾ കാണാം. അതിനുശേഷം ബാക്കി ഭാഗങ്ങൾ നോക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.